ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeeduവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അഭിയും ജാനകിയുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞു, ഒരു കുഞ്ഞുണ്ട് എന്നൊക്കെ അറിഞ്ഞിട്ടും നകുലന് പിന്മാറാനായിട്ട് ഒട്ടും പറ്റുന്നില്ല. നകുലനാണെന്നുണ്ടെങ്കിൽ ജാനകി വിവാഹം കഴിച്ചേ മതിയാകൂ, എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ജാനകിയെ സ്വന്തമാക്കിയിരിക്കും. ഇനി എങ്ങനെയാണോ എന്നിൽ നിന്നും അഭിയെ വിവാഹം കഴിച്ച് അവള് ജീവിച്ചത്, അതുപോലെ തന്നെ അഭിയെ വിട്ടിട്ട് എന്റെ അടുത്തേക്ക് വരാനുള്ള വഴി ഞാൻ കണ്ടെത്തും, അങ്ങനെ ഞാൻ ജാനകിയെ സ്വന്തമാക്കുമെന്നാണ് നകുലൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇനി എന്തൊക്കെ സംഭവിക്കും? നകുലനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇന്ദ്രജയും കൂടെ ഉണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അത് മാത്രമല്ല, തമ്പിയുടെയും രാധാമണിയുടെയും കേസിൽ ഇന്ന് വലിയൊരു പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോകുവാണ്. നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നകുലൻ ഇന്ദ്രജയോട് സംസാരിക്കുമ്പോഴെല്ലാം എങ്ങനെയാണോ ജാനകി എന്നിൽ നിന്നും അകന്നു പോയത്, അതുപോലെ തന്നെ ഞാൻ അവളെ എന്റെ അടുത്തേക്ക് കൊണ്ടുവരും, ഉറപ്പായിട്ടും ഞാൻ ജാനകിയെ വിവാഹം കഴിച്ചിരിക്കും, അതുവരെ എനിക്കിനി സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പോലും പറ്റത്തില്ല എന്നും, അതുകൊണ്ട് ഏട്ടത്തി അങ്ങ് പൊയ്ക്കോളൂ, ഞാൻ എങ്ങനെയെങ്കിലും ജാനകിയെ സ്വന്തമാക്കും എന്നുള്ളൊരു വാശിയിലാണ് നകുലൻ. എന്നാൽ തോറ്റു പിന്മാറാനായിട്ടും നകുലൻ തയ്യാറല്ല. ഇതിനിടയിൽ കൂടി കേസ് ഇപ്പോ മറുഭാഗത്ത് അജയ് നിരഞ്ജനയും കൂടിയാണ് വക്കീലന്മാരായിട്ട് തമ്പിക്കും രാധാമണിക്കും എതിരെ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു കേസ് കാരണം തന്റെ ജീവിതത്തെ ബാധിക്കരുത് എന്ന് അജയ്ക്ക് നിർബന്ധമുണ്ട്. അജയ് അതുകൊണ്ട് തന്നെ നിരഞ്ജനെ കണ്ടതിനെ പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നിരഞ്ജനോട് സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ ഈ കേസ് ഉറപ്പായിട്ടും കേസിന്റെ കാര്യങ്ങൾ നമ്മള് കോടതിയിൽ വരുമ്പോ ആ ഒരു കേസ് കാരണം എന്റെ ജീവിതത്തെ, നമ്മുടെ ജീവിതത്തെ അത് ബാധിക്കരുത് എന്ന് അജയ് തറപ്പിച്ച് പറയുന്നുണ്ട്. അതിന് കാരണം ഉണ്ണിത്താൻ അജയെ കണ്ടപ്പോ സംസാരിച്ച ആ വാക്കുകൾ തന്നെയായിരുന്നു. ഉണ്ണിത്താൻ പറഞ്ഞ ഓരോ വാക്കുകളും അജയ്ക്ക് നല്ല ഷോക്ക് തരുന്നത് തന്നെയായിരുന്നു. അതുകൊണ്ട് ഉണ്ണിത്താനും കൂടി ഈ കേസിൽ നിന്നും ഞാൻ എങ്ങനെയെങ്കിലും തോൽക്കണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ താൻ കാരണം ഈ ഒരു കേസ് കാരണം തന്റെ ജീവിതം തകരരുത് എന്ന് നിരഞ്ജനോട് പറയുമ്പോഴും നിരഞ്ജന പറഞ്ഞ കാര്യം, ഞാൻ ഈ കേസ് വാദിക്കുന്നുണ്ടെന്ന് അറിഞ്ഞതിന് ശേഷമാണ് അജയ് ഈ കേസ് ഏറ്റെടുത്തത്. അപ്പോ അജയ് അതിനുള്ള ഉത്തരം അജയ് പറഞ്ഞത്, ഈ പ്രൊഫഷനിലോട്ട് വരണമെന്ന് നിരഞ്ജനയും എല്ലാവരും ആഗ്രഹിച്ചതാണ്. പക്ഷെ ഞാൻ ഈ പ്രൊഫഷനിലോട്ട് വന്നപ്പോ എന്തുകൊണ്ട് എന്നോട് പിന്മാറാനായിട്ട് എല്ലാവരും പറയുന്നു എന്ന് കൂടി നിരഞ്ജന പറയുന്നുണ്ട്. എന്നാൽ അജയ് ഈ പ്രൊഫഷനിലോട്ട് വന്നു എന്ന് ഉള്ളതെല്ലാം ശരി തന്നെയാണ്, ഓക്കെ, എല്ലാം ഓക്കെയാണ്. പക്ഷെ അജയ് ഈ പ്രൊഫഷനിലോട്ട് വന്നത് തന്നെ ഞാൻ കാരണമാണ്. ഞാനാണ് ഞാൻ ഈ ഒരു കേസ് ഞാൻ ഏറ്റെടുത്തത് കൊണ്ടാണ് അജയ് ഈ ഒരു പ്രൊഫഷനിലോട്ട് വന്നത്. എന്നാൽ അജയ് പിന്മാറണമെന്നോ അല്ലെങ്കിൽ അജയ് ഇതിൽ നിന്നും പോകണമെന്നോ എനിക്കൊരു ആഗ്രഹവുമില്ല. അജയ് ഒരു മത്സരബുദ്ധിയോടുകൂടി ഞാൻ നോക്കിയിട്ടുമില്ല. അപ്പൊ അജയ് അല്ല, മറിച്ച് എന്റെ അച്ഛനാണ് ഈ ഒരു കേസിൽ വരുന്നത് എന്നുണ്ടെങ്കിൽ പോലും, എതിർഭാഗ വക്കീലായിട്ട് വരുന്നത് എന്നുണ്ടെങ്കിൽ പോലും ഞാൻ ഈ കേസ് ജയിക്കുക തന്നെ ചെയ്യും. ഞാൻ ജയിക്കാൻ വേണ്ടിയിട്ട് പോരാടുക തന്നെ ചെയ്യും. അതുകൊണ്ട് അത് അജയ് നോക്കേണ്ട കാര്യമില്ല എന്നും നിന്നെ ദയവേത് അജയ് ഇതിനെ കുറിച്ച് പറയാനായിട്ട് ഇങ്ങോട്ടേക്ക് വരരുത്. എനിക്ക് യാതൊരു നിർബന്ധ ബുദ്ധിയോ മത്സര ബുദ്ധിയോ എനിക്കൊന്നുമില്ല. ഞാൻ അജയെ എന്റെ ജീവിതത്തിലോട്ട് പിടിച്ചു വലിച്ചു കൊണ്ടുവന്നതാണ്. അജയ് ആദ്യം എന്നിൽ നിന്നും അകന്നു പോയപ്പോഴും ഞാനാണ് അജയോട് നിർബന്ധം കാണിച്ചത്. ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർത്ത് ആ കതിർമണ്ഡപത്തിൽ നിന്നും അജയെ എന്റെ ജീവിതത്തിലോട്ട് കൊണ്ടുവരാനായിട്ടും ഞാൻ ഒരുപാട് പാടുപെട്ടു. പക്ഷെ അത് തെറ്റായി പോയി എന്ന് തോന്നുന്നുണ്ടെന്നും നിരഞ്ജന പറഞ്ഞു. പക്ഷേ നിരഞ്ജനയുടെ ഓരോ വാക്കുകളിലും അജയ്ക്ക് എന്തോ ഒരു ദുസ്സൂചന തോന്നുന്നുണ്ട്. നിരഞ്ജന എല്ലാം അറിഞ്ഞു വെച്ചിട്ടാണോ ഇങ്ങനെ സംസാരിക്കുന്നത് എന്നുള്ളൊരു സംശയവും അജയ്ക്കുണ്ട്. ഈ സംസാരങ്ങൾ നടക്കുന്നതിന്റെ ഇടയിൽ മറ്റൊരു സംഭവം കൂടി അവിടെ ഉണ്ടായി. അവിടെ എന്ന് പറയുമ്പോൾ നമ്മുടെ ചന്ദ്രകാന്തത്തില് ജാനകിയുടെ വീട്ടില് രാവിലെ തന്നെ പൊന്നു തന്നെ തിരികെ അളകാപുരിയിലേക്ക് പോകുവാണെന്ന് പറഞ്ഞുകൊണ്ട് രാധാമണിയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് ഞാൻ പോകുവാണെന്നും അമ്മാമ്മ സംസാരിക്കാത്തത് എന്താ, അമ്മാമ്മ സംസാരിക്കാത്തത് കൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് പോകുന്നത്, ഇനി ഇങ്ങോട്ടേക്ക് വരത്തില്ല, അമ്മാമ്മ എന്നോട് സംസാരിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ തന്നെ നിൽക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പോകുമെന്ന് പൊന്നു പറഞ്ഞു. പക്ഷെ പൊന്നുവിനെ ചേർത്ത് പിടിച്ച് കരയുന്നതല്ലാതെ, പൊന്നു പോകാനായിട്ട് തുടങ്ങുമ്പോ പൊന്നുവിനെ പിടിച്ചു വെച്ച് നിർത്തിയിരിക്കുന്നതല്ലാതെ അവിടെ പിടിച്ചു നിർത്തുകയും പൊട്ടിക്കരയുകയും ചെയ്യുന്നതല്ലാതെ ഒന്ന് സംസാരിക്കാനോ എന്തെങ്കിലും ഒരു ശബ്ദം പറയാനോ എന്തെങ്കിലും ശബ്ദമുണ്ടാക്കാനോ അവിടെ രാധാമണി തയ്യാറായിരുന്നില്ല. ഇതൊക്കെ കണ്ടപ്പോ ജാനകിക്കാണെങ്കിലും മേരിക്കുട്ടിയമ്മയ്ക്കാണെങ്കിലും ചെറിയൊരു സങ്കടമുണ്ട്. എങ്കിലും ജാനകി തന്നെ അമ്മയോട് പറയുന്നുണ്ട്, അമ്മ അമ്മ പൊന്നുവിനെ വിട്, അവളെ അച്ഛൻ പൊന്നുവിനെ കാത്ത് പുറത്ത് നിൽക്കുന്നുണ്ട്, അവള് പൊയ്ക്കോട്ടെ, അവൾക്ക് സ്കൂളിലും കാര്യങ്ങളൊക്കെ പോകാനുണ്ട്, അപ്പൊ അതുകൊണ്ട് അവള് പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞു പൊന്നുവിനെയും കൊണ്ട് ജാനകി പുറത്തേക്ക് പോയി. എന്നാൽ ഈ സമയത്ത് രാധാമണി സങ്കടപ്പെട്ട് നിൽക്കുന്നത് കണ്ടപ്പോ മേരിക്കുട്ടിയമ്മ തന്നെ രാധാമണിയോട് പറയുന്നുണ്ട്, നീ ഒന്ന് സംസാരിച്ചിരുന്നുവെങ്കിൽ, നീ ഒന്ന് ശബ്ദമുണ്ടാക്കിയിരുന്നുവെങ്കിൽ ഉറപ്പായിട്ട് പൊന്നു ഇവിടെ നിന്നേനെ. എന്നാൽ നീ അതിന് തയ്യാറല്ല, നിനക്ക് വാശിയാണ്, നിനക്ക് സംസാരിക്കാൻ പറ്റത്തില്ല, നീ സംസാരിക്കത്തില്ല എന്നുള്ളൊരു വാശിയാണ് നിനക്ക്. അത് തന്നെയാണ് ഈ ഒരു അവസ്ഥയിൽ നിന്നെ കൊണ്ടെത്തിച്ചതെന്നും എനിക്ക് ഈ ഒരു വയസ്സാം കാലത്തെങ്കിലും കുടുംബത്തോടൊപ്പം ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, ശരണാലയത്തിൽ നിന്നും കുടുംബത്തോടൊപ്പം ജീവിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അത് നീ കാരണം നടക്കത്തില്ല. ഇത്രയും കഷ്ടപ്പെട്ട് ജാനകി നിന്നെ കണ്ടുപിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് നിന്നെ ട്രീറ്റ്മെന്റ് എല്ലാം ചെയ്തത് തന്നെ നീ ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ നീ അതിന് തയ്യാറാകാത്തപ്പോ ജാനകി ഇനി ഒന്നും ചെയ്യത്തില്ല, കുറച്ചു നാൾ കഴിയുമ്പോ ജാനകി വീണ്ടും നിന്നെ ശരണാലയത്തിൽ തന്നെ കൊണ്ടുവിടും. അപ്പോ നിനക്ക് വില ഏത്, ആ കുടുംബത്തിന് വില എന്താണെന്ന് നിനക്ക് മനസ്സിലാകുമെന്ന് മേരിക്കുട്ടിയമ്മ പറയുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുന്നുണ്ടെങ്കിലും റെസ്പോണ്ട് ചെയ്യാനോ ഒന്നിനും തന്നെ ഒരു ശബ്ദം ഉണ്ടാക്കാൻ പോലും രാധാമണിക്ക് സാധിക്കുന്നില്ല. പോകാൻ നേരത്ത് ജാനകി പൊന്നുവിനോട് പ്രത്യേകിച്ച് പറഞ്ഞത്, ഇവിടെ നീ എന്നോട് ചോദിച്ച കാര്യങ്ങൾ അവിടെ തമ്പിയോടോ അല്ലെങ്കിൽ അപർണയുടെ മുന്നിൽ ചോദിക്കാൻ പാടില്ല. നീ എന്നോട് ചോദിച്ച പല കാര്യങ്ങളും നീ അവിടെ ചെന്ന് ചോദിക്കരുത് എന്ന് ജാനകി പറയുന്നുണ്ട്. എന്നാൽ ഞാൻ ഒന്നും ചോദിക്കത്തില്ല അമ്മേ, ഞാൻ ഒന്നും പറയത്തില്ല, അവര് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ അങ്ങോട്ട് പോകരുത് എന്ന് കൂടി ജാനകി പറഞ്ഞു. തമ്പി അപർണയെ കാണാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടേക്ക് വരും, എന്നാൽ നീ അങ്ങോട്ടേക്ക് പോകാനോ അവരോട് സംസാരിക്കാനോ പാടില്ല എന്നും ജാനകി പറഞ്ഞു. അതെല്ലാം കേട്ട് അനുസരിച്ച് പൊന്നു നിൽക്കുമ്പോഴും ജാനകിയുടെ ഈ ഒരു സ്വഭാവം കേട്ടിട്ട് അഭി വഴക്കുറയുന്നുണ്ട്. തമ്പിയോടുള്ള ദേഷ്യം നീ എന്റെ മകളോട് തീർക്കരുത് എന്ന് അഭി പറയുന്നുണ്ട്. എന്നാൽ അപ്പോഴും ഇല്ല അഭിയേട്ട, സങ്കടം കൊണ്ട് പറഞ്ഞതാണ്, എന്തായാലും അഭിയേട്ടൻ ട്രീറ്റ്മെന്റും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം. അപ്പോ അഭി ഒരു വൈദ്യനെ കണ്ടുപിടിച്ചിട്ടുണ്ട്, ഒരു ആയുർവേദ ചികിത്സയാണ്. അവിടെ തന്നെയാണ് താമസിച്ച് ചികിത്സ തേടേണ്ടത്. അവിടെ തന്നെ നിന്ന് താമസിച്ചുകൊണ്ടാണ്. ഉടൻ തന്നെ രാധാമണി അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനായിട്ടും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇതിനിടയിൽ അഭിയും ജാനകിയും കൂടി ചേർന്നിട്ട് ആ ഒരു അന്നത്തെ SI അവിടെ മാധവ് വാര്യരുടെ കയ്യിൽ നിന്നും കേസ് ആ ഒരു പെറ്റീഷൻ വാങ്ങിച്ച ആ ഒരു SI കാണാനായിട്ടാണ് നിരഞ്ജന പോകുന്നത്. തിരികെ അഭി വീട്ടിലേക്ക് എത്തിയതിനു ശേഷവും നിരഞ്ജനോട് ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. നീ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്, അപ്പൊ നിനക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്നെ പറഞ്ഞാൽ മതി, ഞാനും കൂടി വരാം, എന്തെങ്കിലും സഹായം ഉണ്ടെങ്കിൽ ഞാനും കൂടി ചെയ്യാം എന്ന് അഭി പറഞ്ഞു. എന്നാൽ വേണ്ട അഭിയേട്ടാ, ഞാൻ തന്നെ പൊയ്ക്കോളാം എന്ന് നിരഞ്ജന പറയുമ്പോഴും അഭിക്ക് സങ്കടമുണ്ട്. അച്ഛൻ മരിക്കുന്നതിന് മുന്നേ തന്നെ ആഗ്രഹിച്ചത് ഈ കുടുംബം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ടാണ്. ഒത്തൊരുമയോടുകൂടി സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുന്നത് കാണാൻ തന്നെയാണ് അച്ഛൻ ആഗ്രഹിച്ചത്. പക്ഷേ ഞാൻ കാരണം, ഒരു വശത്ത് ഞാൻ തന്നെ കാരണം ഈ കുടുംബം ശിഥിലമായി പോകുന്നതാണ് ഇപ്പൊ എനിക്ക് കാണാൻ സാധിക്കുന്നത്. ഞാൻ ജാനകിക്ക് സപ്പോർട്ട് ചെയ്ത് നിന്നത് കൊണ്ടാണ് ജാനകി ഈ കേസുമായിട്ട് മുന്നോട്ട് പോയത്. അതുകൊണ്ടാണ് ഇപ്പൊ എന്റെ കുടുംബം തകരാൻ ഇടയായത് എന്ന് അഭിക്കും സങ്കടമുണ്ട്. എന്നാൽ സത്യം പുറത്തു വന്നു കഴിഞ്ഞാൽ, അപർണ സത്യങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അപർണ അത് അംഗീകരിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ അപർണ സത്യങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഈ യുദ്ധം ഇവിടെ അവസാനിക്കും. പിന്നെ അപർണയായിരിക്കണം തമ്പിക്ക് ശിക്ഷ കൊടുക്കേണ്ടത്. അപർണയും അമ്മയും കൂടി ചേർന്ന് വേണം തമ്പിക്ക് ശിക്ഷ കൊടുക്കാനെന്ന് അഭിയും ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ജാനകിയും ശ്രമിക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ നിരഞ്ജന ആ ഒരു SI പോയി കണ്ടു, സംസാരിച്ചു. അദ്ദേഹത്തിന് ആദ്യം മനസ്സിലായില്ലെങ്കിലും മാധവ വാര്യരുടെ ഫോട്ടോ കൊടുത്തപ്പോ അദ്ദേഹം ഓർക്കുന്നുണ്ട്, ആ കേസിനെ പറ്റിയും കാര്യങ്ങളെല്ലാം അദ്ദേഹം ഓർക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ രാധാമണി വാരസ്യാരുടെ ആ ഒരു അവസ്ഥയും കൂടി അറിഞ്ഞപ്പോ അദ്ദേഹത്തിന് സങ്കടം തോന്നി. ഉറപ്പായിട്ടും ഞാൻ വരും, എന്നിട്ട് ഈ കേസിന് നിങ്ങളെ സഹായിക്കാനായിട്ട് കോടതിയിൽ വന്ന് മൊഴി നൽകുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. എന്തായാലും ഈ ഒരു കേസോടുകൂടി പലരുടെയും ജീവിതങ്ങൾ തന്നെ മാറി മറിയും. തമ്പി പുറത്താകും. തമ്പി വീട്ടിൽ നിന്നും കുടുംബത്തിൽ നിന്നും എല്ലാത്തിൽ നിന്നും പുറത്താകുക തന്നെ ചെയ്യും. തമ്പിക്ക് വലിയൊരു ശിക്ഷ തന്നെ കിട്ടുകയും ചെയ്യും. എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.